എല്ലാവർക്കും നമസ്കാരം. ദാ എൻ്റെ വീടിൻ്റെ അയൽപ്പക്കത്ത് പ്രിയ എന്നൊരു കൂട്ടുകാരി എനിക്കുണ്ട്. പ്രിയയുടെ ഹസ്ബൻഡിൻ്റെ ബാലുവിൻ്റെ 50-ാം പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. അതിനുവേണ്ടി ഭാര്യ സമ്മാനിച്ച BMW sports ബൈക്കിൻ്റെ സമീപത്താണ് ഞാനുള്ളത്. പ്രിയ, എന്താ അങ്ങനത്തെ ഒരു ആഗ്രഹം തോന്നാൻ കാരണം എന്താ? ബാലുവിനൊരു ബൈക്ക് മേടിച്ചു കൊടുക്കണം, അതും BMW.
BMW bike മേടിച്ചു കൊടുക്കുന്ന ആഗ്രഹമല്ല, 50th ബർത്ത്ഡേക്ക് എന്തെങ്കിലും ഒന്ന് സ്പെഷ്യലായിട്ട് ചെയ്യണമെന്നിട്ട് ഒരു ഇന്നലത്തെ പ്ലാൻ അല്ല ഇത്. ശരിക്കും ഒരു 2-3 ഇയേഴ്സ് ആയിട്ട് ചെയ്ത പ്ലാൻ ആണ്.
പ്ലാൻ ഉണ്ട്. അന്ന് മുതൽ കുടുക്ക സൂക്ഷിച്ചു വെച്ചാണോ പൈസ?
ആ അതെ, പൈസ ഇങ്ങനെ ചേർത്ത് ചേർത്ത് ബാല സേവിങ് അക്കൗണ്ടിൽ ഇട്ട് ഇട്ട് വെച്ചായിരുന്നു. പക്ഷെ BMW കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ടില്ല. 50th ബർത്ത്ഡേക്ക് ഒരു സ്പെഷ്യലായിട്ട് ഒരു നല്ല ഒരു ബൈക്ക്, അപ്പോഴത്തെ ഏത് ട്രെൻഡിലെ ഏത് ബൈക്ക് ഉണ്ടോ അത് കൊടുക്കണമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു.
ആണല്ലേ?
അത് കുറിച്ച് കൂടുതൽ റിസർച്ച് നമ്മളുടെ ഇവരുടെ കസിൻ ഒരു ബൈക്ക് റൈഡറാണ്. അപ്പോൾ അതേക്കുറിച്ച് കൂടുതൽ ഡിസ്കസ് ഒക്കെ ചെയ്ത് പ്ലാൻ ചെയ്ത് അങ്ങനെയൊക്കെ സെറ്റാക്കിയതാണ്.
ശരി. ഞാൻ കേട്ടൊരു സർപ്രൈസ് പാർട്ടി ആലപ്പുഴയിൽ ഒരുക്കിയിട്ടാണ് കൊടുത്തത്.
അതെ,
So what was his feeling? ബാലുവിൻ്റെ ഒരു ഫീലിംഗ് എന്തായിരുന്നു ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ?
ബാലൻക്ക് ശരിക്കും ഇതൊക്കെ ഇഷ്ടമില്ലാത്ത ഒരു വിഷയമാണ്. ഞങ്ങൾ ബർത്ത്ഡേ ആണെങ്കിൽ ഒരു അമ്പലത്തിൽ പോയിട്ട് തൊഴുതിട്ട് വീട്ടിൽ വന്നിട്ട് സദ്യയും പായസവും സിമ്പിളാണ്, സിംപ്ലിസിറ്റിയാണ് ബാലൻ. അങ്ങനെയാണ് ബാലൻക്ക് ഇഷ്ടം. അപ്പം ബാലൻ ഇത് എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. 50th ബർത്ത്ഡേന് ഞങ്ങൾ ആരും ഹാപ്പി ബർത്ത്ഡേ 50th birthday എന്ന് പറഞ്ഞ് ആരും അങ്ങനെ ഒരു വിഷ് ചെയ്തിട്ടും ഇല്ല.
ഇല്ല,
എല്ലാവരും ചുമ്മാ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു. അതുപോലെ ബാലനാണ് ഫ്രീ ആയിട്ട് വിട്ടു. അപ്പം ഈവനിങ് സിനിമയ്ക്ക് പോവാന്ന് പറഞ്ഞ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, വാ പോവാന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്.
കൊണ്ടുപോയത്. ആയി, അടിപൊളി.
അവിടെ വെച്ചിട്ടാണ് അടുത്ത് ആകുമ്പോഴത്തേക്ക് ഒരു സ്മെല്ല് കിട്ടി, ഇവളെന്തോ പരിപാടി ഒപ്പിച്ചിട്ടുണ്ട്.
എന്തോ ഒപ്പിച്ചിട്ടുണ്ടോ? അപ്പൊ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസമായിരുന്നു ഇവരുടെ സ്വന്തം ജ്വല്ലറി ആയിട്ടുള്ള AVJ ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനം. അന്ന് ബാലുവിന്റെ അമ്മയെ കൊണ്ടാണ് അത്രയും വലിയൊരു ജ്വല്ലറി ഉദ്ഘാടനം ചെയ്തത്. ആള് സിനിമാടിമാരൊക്കെ വലിയ പ്രകമ്പനം കൊള്ളുന്ന ഈ കാലത്ത് സ്വന്തം അമ്മയെ കൊണ്ട് അവരുടെ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. അപ്പൊ അതിൻ്റെ ഒരു പാർട്ട് കൂടിയാണ് പ്രിയ. പ്രിയയ്ക്ക് വേറൊരു കഴിവ് കൂടുണ്ട്. ഇവിടെ ആലപ്പുഴക്കാരെ കന്യാകുമാരി ബിരിയാണി കഴിപ്പിക്കുന്ന ഒരാളുകൂടിയാണ്. ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നഞ്ചിൽ ബിരിയാണിയുടെ ആളുകൂടിയാണ്. അപ്പം ഒരു ഹസ്ബൻഡ് ഓവർ it is ഇത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് കൊടുത്തപ്പം എന്തോ അതിന്റെ മനസ്സിലൂടെ പോയെന്തോ the happiness?
ബാലന്റെ ഹാപ്പിനെസ് ആണ് എൻ്റെ ഹാപ്പിനെസ്. ബാലൻ ഇതുവരെ ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞ് ലൈഫ് ഫുള്ളും ഭയങ്കര ഹാർഡ് വർക്കാണ്. ബാലനായിട്ട് എന്റർടൈൻഡ് എവിടെയും പുറത്ത് പോയി അങ്ങനെ ഒരു എന്റർടൈൻമെന്റും ഇല്ല. അപ്പം ഞങ്ങൾ പാർട്ട്ണറല്ല. അപ്പം ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് എപ്പോഴും ബാലൻ എന്നോട് പറയக்கூடிய ഒരു റീസൺ ആണ് എനിക്ക് ഒരു സോളോ ട്രിപ്പ് പോകണം. ഇപ്പോഴല്ല, പണ്ട് മുതലേ എനിക്ക് ബൈക്ക് ഭയങ്കര ആശയാണ്, നടന്നിട്ടില്ല ജീവിതത്തിൽ.
ഓക്കെ,
അപ്പം പോണും പോണും എപ്പോഴും പറയും. അത് എനിക്ക് ബൈക്ക് മേടിച്ചു കൊടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ആ കേട്ടിട്ടിരിക്കും, അല്ലാതെ ഞാൻ അതുക്കായിട്ട് ഇനിഷ്യേറ്റീവ് ഒന്നും എടുത്തിട്ടില്ല. അപ്പം റീസെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നി എന്നെ കൊണ്ട് പറ്റും, ബാലനുക്ക് ഇത് എന്തായാലും അത് ഗിഫ്റ്റ് കൊടുക്കണം. ഇത് വലിയ വില അല്ല, ഇത് ശരിക്കും BMWയുടെ ബേസ് മോഡലാണ്, സ്പോർട്സ് ആണ്.
ഓക്കെ
അപ്പം ഇത് എന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നി. അപ്പം ശരി, അങ്ങനെ പതുക്കെ പതുക്കെ പ്ലാൻ ഇട്ട് വേറെ വാച്ച്, മൊബൈൽ ഇത് കൊടുത്താലും യൂസ് ആകത്തില്ല. പക്ഷെ അവർക്ക് കുറേ നാളത്തെ ആഗ്രഹം ഒരു സോളോ ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ.
അതിനുവേണ്ടി ഈ ബൈക്ക് സെലക്ട് ചെയ്ത്.
അപ്പൊ ഇത് കാണുന്ന എല്ലാ ഭാര്യമാർക്കുമുള്ളൊരു ഇൻസ്പിറേഷൻ കൂടിയാണ് പ്രിയയുടെ ഈ സമ്മാനം എന്ന് പറയുന്നത്. ഒരു BMW ബൈക്കിനപ്പുറം അവരുടെ സൗഹൃദം, അവരുടെ സ്നേഹം, അവരുടെ ദാമ്പത്യ ജീവിതം, അതിൻ്റെ ഒരു പ്രകടനമായിട്ടാണ് ഭർത്താവിൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് യാത്ര ചെയ്യാൻ വേണ്ടി ഒരു BMW bike തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഇത് ശരിക്കും സോളോ ട്രാവലുള്ളൂ. അപ്പൊ ഇടയ്ക്ക് ബാക്കിൽ കയറാൻ ആഗ്രഹമില്ലേ?
ഇല്ല ഇല്ല, എനിക്ക് ബാലന്റെ കൂടെ സിമ്പിളായിട്ട് ഹോണ്ട ആക്റ്റീവ് അല്ലെങ്കിൽ ആക്റ്റീവ് സ്കൂട്ടറിൽ പോയാൽ മതി.
ഇല്ല, പുള്ളി തന്നെ പോട്ടെന്നുള്ളതാണ്. അതെ.
എനിക്ക് അങ്ങനെ ലോങ് ഡ്രൈവ് ബാലന്റെ കൂടെ പോകണമെന്ന് അങ്ങനെ ഒരു ആശയമില്ല.
ബാലൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ this area എനിക്ക് സോളോ ഡ്രൈവിന് പോകേണ്ട ഒരു സ്ഥലം ഇതാണെന്നുള്ളത്? അത് ഏത് സ്ഥലമായിരിക്കും?
സ്ഥലം പറഞ്ഞിട്ടില്ല, പക്ഷെ ഹിൽ സ്റ്റേഷൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, പറഞ്ഞിട്ടുണ്ട്. ഒരു മൗണ്ടനിലേക്കാണ് ഡ്രൈവ് ചെയ്യാൻ ആഗ്രഹം.
സോളോ ട്രിപ്പ് പോകണം, അത് എപ്പോഴും പറയും.
ഏതൊരു ബൈക്കറിനെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു ഹിൽ സ്റ്റേഷൻ പോവുക, ഒരു മൗണ്ടൻ കീഴടക്കുക എന്നുള്ളത്. അപ്പം ബാലന്റെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി, AVJ ഫാമിലിയിലേക്ക് പുതിയൊരു അതിഥി വന്നിരിക്കുകയാണ്, പ്രിയയുടെ സമ്മാനം BMW. പ്രിയക്ക് ബൈക്ക് ഓടിക്കാൻ അറിയോ?
ആ, എനിക്കറിയാം, പക്ഷെ എനിക്കിപ്പം അങ്ങനെ ഒന്നും ഇൻട്രസ്റ്റ് ഇല്ല.
ആ, ചെറുപ്പത്തിൽ കോളേജ് പഠിക്കുമ്പോൾ ബൈക്ക് ഓടിച്ചിട്ടുണ്ട് ആണല്ലേ?
ആ, അതൊക്കെ ബൈക്ക് കാറൊക്കെ ഓടിക്കാൻ അറിയാം.
അത് ശരി, ഓക്കെ. അപ്പം
പക്ഷെ ഇവിടെ വന്നിട്ട് എനിക്ക് അങ്ങനത്തെ ഒരു ആശ നടന്നിട്ടില്ല.
നടന്നിട്ടില്ല,
നടന്നിട്ടില്ല. പക്ഷെ ബാലനുക്ക് കൂടുതൽ ആശ ഉണ്ട്, ബൈക്ക് എടുക്കണം, ബൈക്കിൽ പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര ആശ ഉണ്ട്.
ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ബഹളമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ what was his reaction to you?
അപ്പം ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞു, പ്രിയ ഒന്ന് വഴക്ക് പറയല്ലേ, അവൾ ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്തതല്ലേ, അങ്ങനെ വഴക്ക് പറയല്ലേ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. പക്ഷെ വന്ന ഉടനെ അച്ഛനും മോളും കൂടെ ബൈക്ക് റൈഡ് എല്ലാ ഡേയും നൈറ്റ് എടുത്തിട്ട് പോകാറുണ്ട്.
അത് ശരി, ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണ്. ആ, ഭയങ്കര ഹാപ്പിയാണ്.
അതെ. അപ്പൊ ഏതൊരു ചെറിയ സമ്മാനവും കൊണ്ടുതരുന്നത് സന്തോഷമാണ്. അപ്പൊ പ്രിയയുടെ ലൈഫിലും ആ സന്തോഷം തന്നെയാണ് ഈ ബൈക്കിനോട് ഇരിക്കുമ്പോൾ. അതിനൊരു പ്രൊമോഷണൽ സ്ട്രാറ്റജി ആയിട്ടല്ല, പക്ഷെ ഒരു സന്തോഷം പ്രകടിപ്പിക്കുന്നു. ആ ഹാപ്പിനെസ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. അപ്പോൾ all the best.
Thank you.